മടിയൻ കൂലോം പുനഃപ്രതിഷ്ഠ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ തീയതികളായി നടക്കും. ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ചരിത്ര പ്രസിദ്ധമായ ഉത്തര മലബാറിലെ മഹൽ ക്ഷേത്രങ്ങളിലൊന്നായ മടിയൻ കൂലോം ക്ഷേത്രപാലക ക്ഷേത്രത്തിലെ നവീകരണ പ്രവൃത്തികൾക്ക് ശേഷമുള്ള പുനഃപ്രതിഷ്ഠാ ബ്രഹ്മകലശ മഹോത്സവം ഏപ്രിൽ പതിനേഴ് മുതൽ ഇരുപത്തിമൂന്ന് വരെ വിവിധ താന്ത്രിക, ആധ്യാത്മിക കലാപരിപാടികളോടുകൂടി നടത്തപ്പെടും. ആഘോഷ പരിപാടികളുടെ വിജയത്തിനായുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം നടന്നു. ക്ഷേത്രം മേൽശാന്തി തെക്കില്ലത്ത് മാധവൻ നമ്പൂതിരി ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ ഭദ്രദീപം കൊളുത്തി. കാഞ്ഞങ്ങാട് M L A E Chandrasekharan ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
ക്ഷേത്രത്തിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളൊക്കെ നടക്കുമ്പോൾ സാധാരണഗതിയിൽ അതിന്റെ നടപടിക്രമങ്ങളനുസരിച്ച് തന്നെ നടത്തുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടാകാറ്. അങ്ങനെ വരുമ്പോൾ അതിന് അത്യാവശ്യം വേണ്ടുന്ന സമയമെല്ലാം വേണ്ടിവരുമെന്നുള്ളതിലും സംശയമില്ല. പുരാതനമായ വർഷങ്ങൾ, ദശാബ്ദങ്ങൾ, ശതാബ്ദങ്ങൾ ഏറെ പിന്നിട്ട ഒരു ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ നടത്തണമെങ്കിൽ അതിന്റെ നടപടിക്രമങ്ങളനുസരിച്ച് കുറേയേറെ പ്രയാസങ്ങൾ നേരിടുന്നതാണ്.
നവീകരണ കമ്മിറ്റി ചെയർമാൻ കെ വേണുഗോപാലൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി തുളസി മുഖ്യാതിഥിയായി. P Balakrishnan Vellikoth, V Narayanan Palathingal, K V Ashokan, Thokkanam Gopalan, C V Thampan, P V Suresh, A Damodaran, Pradeep Mavungal, B Gangadharan, Lakshmi Thampan, P Babu, Gangadharan Palakki, M V Narayanan തുടങ്ങിയവരും വിവിധ കഴക ദേവസ്ഥാന പ്രതിനിധികളും സംസാരിച്ചു. Trustee board chairman V M Jayadevan സ്വാഗതവും trustee board member N V Babyraj നന്ദിയും പറഞ്ഞു. ആയിരത്തൊന്ന് അംഗങ്ങളെ ഉൾപ്പെടുത്തിയുള്ള ആഘോഷ കമ്മിറ്റി രൂപീകരണ യോഗത്തിൽ കെ വേണുഗോപാലൻ നമ്പ്യാരെ ചെയർമാനായും എം വി ജയദേവനെ വർക്കിംഗ് ചെയർമാനായും തോക്കാനം ഗോപാലിനെ ജനറൽ കൺവീനറായും എക്സിക്യൂട്ടീവ് ഓഫീസർ പി വിജയനെ ഖജാൻജിയായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.